നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അഫ്ഗാനി സ്പിൻ ബൗളർ നൂർ അഹമ്മദിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തവണയും ഒക്കെ നമ്മൾ അദ്ദേഹത്തെ I P എല്ലിൽ കണ്ടിട്ടുണ്ട്. വളരെ ടാലൻറ്റഡ് ആണ്. C S കെക്ക് വേണ്ടി മികച്ച ബൗളിംഗ് പ്രകടനമാണ് ഇന്നത്തെ ദിവസം അദ്ദേഹം കാഴ്ചവെച്ചത്. നാല് ഓവറുകളിൽ പതിനെട്ട് റൺസിന് നാല് വിക്കറ്റാണ് അദ്ദേഹം വീഴ്ത്തിയത്. അതും വമ്പന്മാരെ തന്നെ Noor Ahmad വീഴ്ത്തി കളഞ്ഞിട്ടുണ്ട്. സൂര്യകുമാർ യാദവിനെ മടക്കി വിട്ടു, Tilak Varma യെ മടക്കി വിട്ടു, റോബിൻ മിൻസിൻ്റെ വിക്കറ്റ്, നമാൻദീറിൻ്റെ വിക്കറ്റ്. അങ്ങനെ മികച്ച പ്രകടനം ഒരു ഭാഗത്ത് Noor Ahmad നടത്തിയപ്പോൾ മറുപടി, Mumbai Indians ഇൻ്റെ മറുപടി ഇമ്പാക്റ്റ് സബിൻ്റെ രൂപത്തിൽ മലപ്പുറത്തുകാരൻ മലയാളി താരം വിഘ്നേഷ് പുത്തൂരിനെ അവതരിപ്പിച്ചുകൊണ്ടാണ്. വിഘ്നേഷ് കിടിലൻ ബൗളിംഗ് പ്രകടനമാണ് നടത്തിയത്. പതിനെട്ടാമത്തെ ഓവറിൽ പതിനഞ്ച് റൺസ് അദ്ദേഹം വിട്ടുകൊടുത്തത് ഒഴിച്ചാൽ ബാക്കി മൂന്ന് ഓവറുകളിൽ അവനെറിഞ്ഞ ആദ്യ മൂന്ന് ഓവറുകളിലും ഓരോ വിക്കറ്റുകൾ പിഴുതെടുത്ത് C S കെയെ അപകടത്തിലേക്ക് തള്ളിവിട്ടിരുന്നു. ഒരല്പം നേരത്തെ ആ അവസാന ഓവർ കൊടുക്കേണ്ടിയിരുന്നില്ലേ എന്നതൊരു ചോദ്യമാണ്. ഏതായാലും കിട്ടിയ അവസരം മുതലാക്കിയിട്ടുണ്ട് വിഘ്നേഷ് പുത്തൂര്. നാല് ഓവറുകൾ ബൗൾ ചെയ്ത് അദ്ദേഹം മുപ്പത്തിരണ്ട് പന്ത് മുപ്പത്തിരണ്ട് റൺസിന് മൂന്ന് വിക്കറ്റാണ് വീഴ്ത്തിയത്. മുംബൈയുടെ ബൗളർമാരിൽ ഏറ്റവും തിളങ്ങിയത് വിഘ്നേഷ് പുത്തൂരാണ്. ആരാണ് വിഘ്നേഷ് പുത്തൂർ? മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് നന്നായിട്ടറിയാം. കഴിഞ്ഞ ഓക്ഷൻ്റെ സമയത്തൊക്കെ വല്ലാതെ ചർച്ച ചെയ്തിട്ടുള്ള പേരാണ്. കേരളത്തിന് വേണ്ടി സീനിയർ ക്രിക്കറ്റ് കളിച്ചിട്ടില്ലാത്ത താരം. കേരള ടി ട്വൻ്റി ലീഗിൽ ആലപ്പി റിപ്പിൾസിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. മുംബൈയുടെ സ്കൗട്ട്സ് അദ്ദേഹത്തെ കണ്ടെത്തി. പിന്നെ മുപ്പത് ലക്ഷം രൂപക്കാണ് കഴിഞ്ഞ ഓപ്ഷനിൽ താരത്തെ അവർ സ്വന്തമാക്കുന്നത്. താരത്തിൻ്റെ ടാലൻറ്റ് കണ്ടുകൊണ്ട് തന്നെയാണ് ആ ഒരു സ്വന്തമാക്കൽ നടക്കുന്നത്. പിന്നീട് താരത്തെ രാഗി മിനുക്കിയെടുത്ത്, തേച്ചു മിനുക്കിയെടുത്ത് I P L കളിക്കാൻ പാകത്തിലേക്ക് അവർ മാറ്റിയെടുക്കുകയായിരുന്നു. അതിൻ്റെ ഫലം നമ്മൾ ഇന്ന് കണ്ടു. ആദ്യ ഓവറിൽ Ruturaj Gaikwad, മിന്നിക്കത്തി കളിച്ചു വന്ന ഋതുരാജ് ഗെയ്ക്വാദിനെ വിഘ്നേഷ് മടക്കി വിട്ടു. രണ്ടാമത്തെ ഓവറിൽ ഡ്യൂബയെ അങ്ങ് മടക്കി വിട്ടു. മൂന്നാമത്തെ ഓവറിൽ ഹൂഡയെ മടക്കി വിട്ടു. എ ഡ്രീം ഡെബ്യൂ അതാണ് ഇന്ന് വിഘ്നേഷ് പുത്തൂര് നടത്തിയിരിക്കുന്നത്. കളിക്ക് ശേഷം Suryakumar Yadav വളരെ കൃത്യമായിട്ട് പറഞ്ഞു, വിഘ്നേഷ് പുത്തൂര് Mumbai Indians സ്കൗട്ട്സിൻ്റെ ഒരു പ്രോഡക്റ്റാണ്, products of M I scouts. Great ജോബാണ് കഴിഞ്ഞ പത്ത് മാസക്കാലം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വിഘ്നേഷിന് ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ട് എന്ന് Suryakumar Yadav പറയുന്നു. പോരാട്ടങ്ങളേറെ കണ്ട സ്കൈ പറയുകയാണ്, നമ്മുടെ പയ്യന്, മലയാളി പയ്യന്, മലപ്പുറത്തുകാരന് ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടെന്ന്. കാത്തിരിക്കാം അവൻ്റെ മായാജാലങ്ങൾക്ക് വേണ്ടി. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.